ഇരുപത്തിയൊന്ന് വർഷം മുമ്പ് പരോളിനിറങ്ങി മുങ്ങിയ തടവുകാരനാണെന്നും ഇനിയുള്ള കാലം ജയിലിൽ കഴിയണമെന്നായിരുന്നു വന്ന ആളിന്റെ ആവശ്യം. ഇങ്ങനൊരു സംഭവം ജയിലിൽ മുമ്പുണ്ടായിട്ടില്ല.
ലോകത്തെങ്ങും ഇല്ലാത്ത ചില കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുക. കഴിഞ്ഞ ദിവസം ഒരു വാർത്തകൾ അറിഞ്ഞോന്നറിയില്ല. ഇരുപത്തിയൊന്ന് വർഷം മുമ്പ് ജയിലിൽ നിന്ന് പരോളിലിറങ്ങിയ മുങ്ങിയ പ്രതി തിരിച്ച് ജയിലിലേക്ക് എന്ന് പറഞ്ഞു. പ്ലീസ് എന്നെ തിരിച്ച് ജയിലിലേക്കാക്കൂ, എനിക്കിവിടെ മതി എന്നാണ്. തൊടുപുഴ സ്വദേശിയായ തങ്കച്ചനാണ് ഒരു കൊലപാതക കേസിൽ പ്രതിയായിരുന്നു. അയാൾ അകത്തായിരുന്നു. ഇരുപത്തിയൊന്ന് വർഷത്തിന് മുമ്പ് അദ്ദേഹം പരോളിലിറങ്ങി മുങ്ങി. ഇരുപത്തിയൊന്ന് വർഷം ലൈഫൊക്കെ അടിച്ചു പൊളിച്ച ശേഷം അയാൾ മനസ്സിലാക്കുന്നു, ഇനിയുള്ള ശിഷ്ടജീവിതം നയിക്കാൻ ഏറ്റവും ബെസ്റ്റ് സ്ഥലം ജയിലാണ്. കാരണം നാല് നേരം ഫുഡുണ്ട്, എല്ലാവിധ ഫെസിലിറ്റിയും ഉണ്ട്, ആശുപത്രിയിൽ പോകാൻ പറ്റും. തൻ്റെ രോഗാവസ്ഥയിൽ അല്ലെങ്കിൽ തൻ്റെ അവസാന കാലഘട്ടം ഏറ്റവും ബെസ്റ്റായിട്ട് തീർക്കുവാൻ പറ്റിയ സ്ഥലം ജയിൽ തന്നെയാണ്. ഒന്നും അറിയേണ്ട ആവശ്യമില്ല, ഒരു ടെൻഷനും വേണ്ട, ഭക്ഷണം കിട്ടും, കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ കിട്ടും. അതും പണ്ടൊക്കെ പറഞ്ഞ പോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കൽ മട്ടൻ കഴിക്കുന്ന കേരളത്തിലെ ഒറ്റ കുടുംബം അത് ജയിലുകൾ മാത്രമേ ഉള്ളൂ. പൊതുവെ നമ്മുടെ ആൾക്കാർക്ക് നിയമത്തോടുള്ള ഒരു ഭയം കുറഞ്ഞു തുടങ്ങുകയാണ്. ഇന്നലെ തിരുവനന്തപുരത്ത് ഒരു ചെറുപ്പക്കാരനെ മൃഗീയമായിട്ട് അങ്ങോട്ട് കൊന്നേക്കാണ്. നിസ്സാര കാര്യങ്ങൾക്ക് ആൾക്കാരെ കൊല്ലുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ജയിൽ എനിക്കൊരു പുല്ലാണ് എന്നുള്ള അവസ്ഥയാണ്. കാരണം ജയിലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ല ജീവിതമാണെന്നൊരു പൊതുബോധം പൊതുവെ ജനങ്ങൾക്കിടയിൽ വന്നു കഴിഞ്ഞു. പുറത്ത് ജീവിതത്തിനേക്കാളേറെ കറണ്ട് ചാർജ് അടയ്ക്കേണ്ട, വെള്ളക്കരം അടയ്ക്കേണ്ട, ടാക്സ് അടയ്ക്കേണ്ട, ഒന്നും അടയ്ക്കേണ്ട, ആശുപത്രി പോകേണ്ട, ഇൻഷുറൻസ് വേണ്ട. ഒരാളെ തട്ടിയിട്ട് അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് ലൈഫ് കിട്ടുന്നത് ജയിലിലാണ്. ആകപ്പാട് അല്പ സ്വാതന്ത്ര്യ കുറവുണ്ട്, അതും ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾ കൊണ്ട്, രണ്ട് മൂന്ന് മാസങ്ങൾ കൊണ്ട് സെറ്റായിക്കോളും. അല്ലെങ്കിൽ തന്നെ ചെലവിനെ ഓർത്ത് വീടിന് പുറത്തേക്ക് ഇറങ്ങാതിരിക്കുന്ന നമ്മൾക്ക് ജയിലെന്ത് വീടെന്ത് എല്ലാം നമുക്ക് ഒരു കണക്ക് തന്നെയാണ്. വീട് തന്നെ ഒരു ജയിലാണ്. എന്നാൽ പിന്നെ ജയിലല്ലേ ഏറ്റവും സുഖമെന്ന് മലയാളി ചിന്തിച്ചു കഴിഞ്ഞാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എല്ലാത്തിനും വില കയറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങൾക്കും എന്തിനും വില വേണം, ടാക്സ് വേണം. നമ്മുടെ കയ്യിൽ അത്രയും പണമില്ല. ജയിലിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ അവിടെ ഫ്രീ ആണ്. നാല് നേരം ഫുഡുണ്ട്, ഒരു കാര്യത്തിലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിലത്ത് കിടന്ന് ഉറങ്ങേണ്ടി വരും, അവിടെയും ഫാനുണ്ട്. മനുഷ്യാവകാശം ഏറ്റവും കൂടുതലുള്ളത് ഇവർക്കാണ്, അല്ലാതെ സാധാരണ പൗരനല്ല എന്നുള്ള ഒരു പൊതുബോധം പൊതുവെ ആൾക്കാർക്കിടയിൽ കടന്നു കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറ്റങ്ങൾ ചെയ്യുവാൻ ഒരു ത്വര ആൾക്കാർക്കിടയിൽ കൂടുന്നില്ലേ എന്നൊരു സംശയമുണ്ട്. പിന്നീട് അല്പ രാഷ്ട്രീയ പിൻബലമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തുമാകാം എന്നൊരു ചിന്ത കൂടി ആൾക്കാരിലേക്ക് കടന്നു കൂടി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ നാട്ടിൽ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ കൂടാതെ ഇരിക്കും? കുറച്ചുകൂടെ നമ്മുടെ സിസ്റ്റം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ മനുഷ്യാവകാശങ്ങളൊക്കെ ആവശ്യമാണ്, പക്ഷേ കുറ്റം ചെയ്യുന്നത്, ഒരാളെ കൊല്ലുന്നത് അയാളുടെ അവകാശത്തോടെ ഹനിച്ചിട്ടാണ് ഇയാൾ ജയിലിലേക്ക് ചെയ് ചെല്ലുന്നത് എന്നുള്ളൊരു കാര്യം കൂടെ കോടതി മനസ്സിലാക്കണം, അല്ലെങ്കിൽ സിസ്റ്റം മനസ്സിലാക്കണം. നേരത്തെ പറഞ്ഞതുപോലെ ഒരാൾക്ക് ജീവിക്കാനുള്ള അവകാശത്തെ ഹനിച്ചിട്ടാണ് ഒരാൾ പ്രതിയായിട്ട് അല്ലെങ്കിൽ കുറ്റവാളിയായിട്ട് കോടതിയിലേക്ക് ചെല്ലു അല്ലെങ്കിൽ ജയിലിലേക്ക് ചെല്ലുന്നത്.
പിന്നെ മരിച്ച ആളുടെ മനുഷ്യാവകാശമൊക്കെ പോയി, പിന്നെ ജീവിച്ചിരിക്കുന്ന കുറ്റവാളിക്കുള്ള മനുഷ്യാവകാശത്തെക്കുറിച്ച് മാത്രമാണ് ചർച്ച. പൗരന്റെ മനുഷ്യാവകാശം ഹനിക്കപ്പെടുന്നു, പ്രതികൾക്ക് അല്ലെങ്കിൽ കുറ്റവാളികൾക്ക് മനുഷ്യാവകാശം കൂടുന്നു എന്നൊരു സ്വാഭാവികമായ രീതി ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്തിനും ഏതിനും ഇപ്പോൾ മനുഷ്യ അവകാശമാണ്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും നമ്മൾ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയേണ്ടി വരും. എന്തിനും ഏതിനും പ്രശ്നമാണ്. ഇപ്പോൾ ആർക്കും ഒരു ക്ഷമയില്ല. കിട്ടിയാൽ അടിക്കുക, ഇടിക്കുക, കൊല്ലുക, കൊലപാതകമൊന്നും ഒരു പ്രശ്നമേ അല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. സുപ്രധാനമായ കാര്യം തന്നെയാണ്. ഉള്ളിലേക്ക് പോയാലും വളരെ ഹാപ്പി ലൈഫാണ് എന്നൊരു ചിന്ത, ഒരു പൊതുബോധം ആൾക്കാർക്കിടയിൽ വളരുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇതൊരു നല്ല ചിന്താഗതിയല്ല, നല്ലൊരു മാറ്റമല്ല. സിസ്റ്റം ഉണർന്ന് പ്രവർത്തിക്കേണ്ട ആവശ്യമാണ്. കുറ്റം ചെയ്താൽ തക്കതായ ശിക്ഷ കിട്ടും, അത് നരകയാതനയായിരിക്കും എന്നൊരു തോട്ട് പ്രോസസ്സ് തന്നെ കുറ്റവാളികൾ കിട്ടിയെങ്കിൽ മാത്രമേ കുറ്റത്തിൽ നിന്ന് പിന്മാറ്റുവാൻ പറ്റുകയുള്ളൂ. മാനസാന്തരം എന്നൊക്കെ പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ള പറയാവുന്ന കാര്യം മാത്രമാണ്. വളരെ ചെറിയ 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 സഡൻ പ്രൊവക്കേഷൻ മൂലം കുറ്റങ്ങൾ ചെയ്യുന്നവർ മാത്രമേ മാനസാന്തരം ഉണ്ടാവാറുള്ളൂ. ഈ വക്കീൽ ജീവിതത്തിലുള്ള ചില കുറ്റവാളികൾ, പ്രത്യേകിച്ച് ഹാബിച്വൽ ഒഫൻഡേഴ്സിനെയൊക്കെ ഞാൻ കാണാറുണ്ട്. അതായത് കള്ളന്മാർ, മോഷ്ടാക്കൾ. നിങ്ങൾക്കറിയുമോ, ലൈഫിൽ ഏറ്റവും മനോഹരമായ ലൈഫ് നയിക്കുന്നവർ അവരെ അവരാണെന്ന് എനിക്ക് പറയേണ്ടി വരും. അതിൻ്റെ അർത്ഥം നാളെ മുതൽ നിങ്ങൾ കക്കാൻ പോകണമെന്നല്ല, കക്കാൻ പോകണമെങ്കിലും അസാധ്യമായ ധൈര്യം ഗട്ട്സും ഒക്കെ വേണം. കാരണം ഒരാളുടെ വീട്ടിലേക്ക് ഇടിച്ചു കയറി അവൻ്റെ സാധനം മോഷ്ടിക്കാനായിട്ട് അസാധ്യമായ ധൈര്യം വേണം, അതിനൊരു ടാലൻറ്റ് വേണം. അത് നമുക്കുണ്ടാവുന്നില്ല. ഇത്തരം കള്ളന്മാരുടെ ലൈഫ് ഭയങ്കര രസമാണ്. അവർ അവർക്കറിയാം അവരുടെ ലൈഫ് എൻഡാവുന്നത് ഇവിടെ ആയിരിക്കും. അവർ ജയിലിൽ കിടക്കുന്നു, ജയിലിൽ ഏറ്റവും പെറ്റായിരിക്കും, ഉദ്യോഗസ്ഥരുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ടവരായിരിക്കും ഓരോ കള്ളന്മാരും. കാരണം പോയിട്ട് വരുമ്പോൾ സമ്മാനങ്ങൾ കൊണ്ടുവരും, അവരെ കൊണ്ട് ജയിലിൽ യാതൊരു ശല്യവുമില്ല, മറ്റൊരു കുഴപ്പങ്ങളുമില്ല. അവിടുത്തെ ഏറ്റവും നല്ല ടീമുകളുമായിട്ട് കണക്ഷൻ ഉണ്ടാവും, ഉദ്യോഗസ്ഥരുമായിട്ട് കണക്ഷൻ ഉണ്ടാവും. ഒപ്പം തന്നെ ജയിലിലെ ഫുഡ്, മേസ്തിരി, അങ്ങനെ എല്ലാ പണികളും ഇവർ തന്നെയായിരിക്കും. ഭയങ്കര സഹായികളായിരിക്കും ഇവർ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പരോള് കിട്ടും, അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുന്നു. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ അടിച്ചു പൊളിച്ച് മോഷണമോട് നടത്തും. അത്യാവശ്യം നല്ല കാശും ഉണ്ടാക്കിയിട്ട് നേരെ ബോംബെക്കോ അല്ലെങ്കിൽ ഡൽഹിക്കോ പോയി വിദേശത്തോ ഒക്കെ പോയി, വിദേശത്തേക്ക് പോകാൻ പറ്റില്ല മറ്റേ ഇതുള്ളതുകൊണ്ട്, നമ്മുടെ ഇന്ത്യയിൽ തന്നെയുള്ള വ്യത്യസ്ത സ്ഥലങ്ങളിൽ പോയി അങ്ങോട്ട് രാജകീയ ജീവിതമാണ്. വലിയ ഹോട്ടലുകളിൽ താമസം, സെക്സ്, മദ്യം, അങ്ങനെ അടിച്ച് പൊളിച്ച് കാശൊക്കെ തീരുമ്പോൾ നേരെ കേരളത്തിലേക്ക് വരും, അല്ലെങ്കിൽ എവിടേക്ക് പോലും പോവും. അവിടെ പോയി ഒരു ചെറിയ മോഷണം നടത്തും, പിടി കൊടുക്കും. അത് അറിയാം, ഞാനാണെന്ന് അറിയാം. അവരെ പിടിച്ചു കഴിഞ്ഞവർക്ക് ഉപദ്രവത്തിൻ്റെ ആവശ്യമില്ല. കാരണം അവർ പറയും ഞാനാണ് ചെയ്തത്, എന്നെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറയും. അപ്പോഴേക്കും കാശൊക്കെ കിട്ടി പോയിട്ടുണ്ടാവും. മോഷ്ടിച്ചവൻ്റെ കാശ് പോയി, പിന്നെ ജയിലിൽ കയറി, കോടതി കയറി ഇറങ്ങണം. ഇവൻ തിരിച്ച് നേരെ ജയിലിലേക്ക് എത്തുന്നു. പഴയ കൂട്ടുകാരെ കണ്ടതുപോലെ welcome to central jail. പിന്നെ അവിടെ അടിച്ചു പൊളിച്ച് ലൈഫ്, ഫുഡൊക്കെ അടിക്കുന്നു. വീണ്ടും ഈ സർക്കിൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതുവരെയും ഈ ജയിലിൽ കിടന്നുകൊണ്ട് മോഷണം നടത്തിയെന്ന് പറഞ്ഞാൽ എത്ര പ്രതികളുണ്ടാവും, അല്ലെ എത്ര കുറ്റവാളികളുണ്ടാവും എന്ന് ചോദിച്ചാൽ വിരലുണ്ടാവുന്നവർ. അതിന് ഒരുപാട് കാരണങ്ങളായിരിക്കാം. മാനസാന്തരം എന്ന് പറയാൻ പറ്റില്ല. ഒന്ന് ശാരീരികമായിട്ട് വയ്യാതാവുക, മരിച്ചു പോവുക, അങ്ങനെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ജയിൽ ജീവിതം കൊണ്ട് മാനസാന്തരപ്പെട്ടിട്ടുള്ളൂ. ബാക്കിയൊക്കെ വീണ്ടും ഞാൻ ഇങ്ങോട്ട് തന്നെ വരും എന്ന രീതിയിലാണ് ഇവരുടെ ജീവിതം എന്നുള്ളതാണ് സത്യം. ഈ ഓരോ ശിക്ഷകളെന്ന് പറയുന്നത് മനുഷ്യന് മാനസാന്തരപ്പെടുത്തുന്നതിനും അപ്പുറം ഒരു ഭയം ഉണ്ടാക്കേണ്ട കാര്യം കൂടിയാണ്.
ഓരോ ശിക്ഷകളുടെയും ഉദ്ദേശവും അത് തന്നെയാണ്. ഇനി ഞാൻ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ശിക്ഷ എനിക്കും കിട്ടും എന്നൊരു ഭയമുണ്ടെങ്കിൽ മാത്രമേ പലപ്പോഴും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ നിന്ന് ആൾക്കാർ മാറി നിൽക്കാറുള്ളൂ. ഈ വിദേശത്തെ കുറ്റകൃത്യങ്ങളൊക്കെ കാടത്വമെന്ന് വിളിക്കുമെങ്കിലും പലപ്പോഴും അവിടെ കുറ്റകൃത്യങ്ങൾ കുറയുവാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇത്തരത്തിലുള്ള ശിക്ഷയുടെ കാഠിന്യമാണ്. നമ്മുടെ നാട്ടിലെ പോലെ ജയിലെന്നാൽ സുഖവാസ കേന്ദ്രമാണെന്ന കോൺസെപ്റ്റ് മാറേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ കുറ്റവാളികൾ പെരുകിക്കൊണ്ടേയിരിക്കും. ഇനിയും പരോളിൽ മുങ്ങിയവർ വീണ്ടും അവിടത്തേക്ക് തന്നെ വരും. മാത്രമല്ല, ചെയ്തവർ തന്നെ വീണ്ടും വീണ്ടും കുറ്റകൃത്യം ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം വീഗാലാൻഡിൽ പോകുന്നവർക്ക് വീണ്ടും ജയിലിലേക്ക് പോകാമല്ലോ എന്ന ചിന്തയിലേക്ക് വരും. കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. ശിക്ഷയും ശിക്ഷാ നടപടികളുടെയും രീതികൾ മാറ്റണം. പേടിയുണ്ടാകണം ജനത്തിന് നിയമത്തെ.